പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജും ലോകോത്തര ഹോസ്പിറ്റാലിറ്റി കമ്പനിയായ സ്പാഗോ ഇന്റർനാഷണലുമായി സഹകരിച്ച് റാന്നി മാർത്തോമ കൺവെൻഷൻ സെന്ററിൽ വെച്ച് ഒക്ടോബർ 11 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് മുതൽ മെഗാ എഡ്യൂക്കേഷണൽ കാർണിവലും അവാർഡ് നൈറ്റും സംഘടിപ്പിക്കും. സമ്മേളനത്തിൽ സ്പാഗോ ഇന്റർനാഷണൽ സിഇഒ ബെന്നി തോമസ് പുതുപ്പറമ്പിൽ, രാജു എബ്രഹാം എക്സ് എംഎൽഎ, സിനി ആർട്ടിസ്റ്റ് ഡയാന ഹമീദ്, പ്രജ്ഞാനന്ദ തീർത്ഥപാദസ്വാമികൾ, റാന്നി പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റൂബി കോശി, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം P B Satheesh Kumar, oxygen group CEO Shijo K Thomas തുടങ്ങിയവർ പങ്കെടുക്കും. പത്തനംതിട്ട ജില്ലയിൽ നിന്നും കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും കഴിഞ്ഞ ഹയർ സെക്കൻഡറി പ്ലസ് വൺ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയവരെയും 10-ാം ക്ലാസ് പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയവരെയും ആദരിക്കും.
പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജും ലോകോത്തര കമ്പനിയായ സ്പാഗോ ഇന്റർനാഷണലും ചേർന്ന് റാന്നിയിൽ ഒക്ടോബർ മാസം 11-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ മെഗാ എഡ്യൂക്കേഷണൽ കാർണിവലും അവാർഡ് നൈറ്റും സംഘടിപ്പിക്കുന്നു. ഇക്കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയിൽ പത്തനംതിട്ട, കാഞ്ഞിരപ്പള്ളി മേഖലകളിൽ നിന്നും ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതോടൊപ്പം 10-ാം ക്ലാസ് പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ആദരിക്കുന്നു. കൂടാതെ മികച്ച വിജയം കൈവരിച്ച ഹയർ സെക്കൻഡറി സ്കൂളുകളെയും അവിടുത്തെ പ്രിൻസിപ്പൽമാർക്കും അവാർഡുകൾ നൽകി ആദരിക്കുന്നു. കോളേജിൻ്റെ ഫൗണ്ടറും മികച്ച വിദ്യാഭ്യാസ ചിന്തകനുമായിരുന്ന വെരി റവറന്റ് ഡോക്ടർ ആൻ്റണി നിരപ്പേലിൻ്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന Reverend Doctor Nirappel Inspirational Teacher അവാർഡുകളാണ് സമ്മാനിക്കപ്പെടുന്നത്. ഈ പരിപാടിക്ക് വിശിഷ്ട അതിഥിയായി Olympics, Twenty20, rugby, Formula One എന്നീ വേൾഡ് ഈവൻറ്റുകൾ നിയന്ത്രിക്കുന്ന കമ്പനിയുടെ ഉടമയായ ശ്രീ ബെന്നി തോമസും എത്തുന്നു. ഫിലിം ഫീൽഡിൽ നിന്ന് സെലിബ്രിറ്റി ഗസ്റ്റായി ഡയാന ഹമീദും ഈ പരിപാടിക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ റാന്നിയുടെ മുൻ എംഎൽഎ ശ്രീ രാജു എബ്രാഹിം, റാന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനമുള്ള റൂബി കോശി, സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദ സ്വാമികൾ, MG University Syndicate Member Advocate P V Satheesh Kumar, Oxygen ഗ്രൂപ്പിൻ്റെ ഫൗണ്ടറും സിഇഒയുമായിരിക്കുന്ന ഷിജോ കെ തോമസ് എന്നിവരും പങ്കെടുക്കുന്നു.
2000 പേര് പങ്കെടുക്കുന്ന ഈ മെഗാ ഈവൻറ്റിൽ കോളേജിലെ ഫാഷൻ ഡിസൈനിങ് ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്ന മെഗാ ഫാഷൻ ഷോയും കോളേജ് തന്നെ ഹോട്ടൽ മാനേജ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്ന ഫുഡ് ഫെസ്റ്റിവലും ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ കോളേജിൽ തന്നെ വിദ്യാർത്ഥികൾ നേതൃത്വം കൊടുക്കുന്ന മെഗാ ഡിജെയും ഫ്യൂഷൻ ഡാൻസുകളും ഈ പ്രോഗ്രാമിന് മുഖ്യ ആകർഷകമാകും. കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും പത്തനംതിട്ട ജില്ലയിൽ നിന്നും മികച്ച വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ഈ സമ്മേളനത്തിൽ ആദരിക്കുന്നതുകൊണ്ട് താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഈ മെഗാ പ്രോഗ്രാമിലേക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധ്യമാകുന്നതാണ്. കുട്ടികൾ കൂടുതൽ മേന്മയോടുകൂടി മികച്ച വിജയം കൈവരിക്കുന്നതിന് അവരെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുക വഴി കോളേജ് ലക്ഷ്യമിടുന്നത്.
മികച്ച സ്കൂളുകൾക്കും മേധാവിമാർക്കും Reverend Doctor Nirappel Award for Inspirational Teacher പുരസ്കാരവും നൽകി ആദരിക്കും. മെഗാ മ്യൂസിക്കൽ ഡിജെ, കോളേജ് വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന fusion dance, mega fashion show, food festival, ramp walk എന്നിവയും സംഘടിപ്പിക്കും. തുടർന്ന് കരിയർ ഗൈഡൻസ് സെമിനാറും ഉണ്ടായിരിക്കും. ഒളിമ്പിക്സ്, ലോകകപ്പ്, ടി20 എന്നിവയുടെ ഹോസ്പിറ്റാലിറ്റി സെക്ടർ നിയന്ത്രിക്കുന്ന സ്പാഗോ ഇന്റർനാഷണൽ കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമായ ബെന്നി തോമസ് നയിക്കുന്ന ഹ്രസ്വ മോട്ടിവേഷണൽ പ്രോഗ്രാമും ഉണ്ടായിരിക്കും. ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നേടുവാൻ സാധിക്കുന്ന കോഴ്സുകളെക്കുറിച്ചുള്ള അവബോധ ക്ലാസുകളും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിക്കും. News bureau, Mundakayam.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം, അച്ചായൻസ് ഗോൾഡ്.